എറണാകുളം paravoor ഡോൺ ബോസ്കോ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി പ്രസവ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ മരിച്ച കാവ്യമോളുടെ കുടുംബം. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയാണ് മരണ മരണത്തിന് കാരണം. ആന്തരിക രക്തസ്രാവമുണ്ടായിട്ടും ആശുപത്രി അധികൃതർ അക്കാര്യം മറച്ചുവെച്ചതായും കാവ്യയുടെ അച്ഛൻ പ്രകാശൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ആ, പ്രസവത്തിനിടെ മുപ്പത് വയസ്സുകാരിയായ കാവ്യ മരണപ്പെട്ടത്. കാവ്യയുടെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് paravoor ഡോൺ ബോസ്കോ ആശുപത്രിക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. കാവ്യയുടെ കുടുംബത്തിന് ഈ ആശുപത്രിക്കെതിരെ ചില പരാതികളുണ്ട്. കാവ്യയുടെ അച്ഛൻ പ്രകാശൻ തന്നെയാണ് നമ്മോടൊപ്പം ചേരുന്നത്. എന്താണ് നമ്മുടെ പരാതി? എ- എന്തുകൊണ്ടാണ് കാവ്യക്ക് മരണം സംഭവിച്ചതായിട്ട് നമ്മൾ കരുതുന്നത്?
ആസ്പത്രി ഈ paravoor ഡോൺ ബോസ്കോ ആശുപത്രിക്കാരുടെ വീഴ്ച മൂലമാണ് മരണം സംഭവിച്ചതെന്നാണ് ഞങ്ങളുടെ പൂർണ്ണ പൂർണ്ണമായ വിശ്വാസം. ഈ ബ്ലീഡിങ് നിൽക്കാത്തത് കാരണം ഡോക്ടർ മറ്റു ഡോക്ടറെ ആലോചിച്ച് പറഞ്ഞ് യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ചെയ്തു. അത് ഞങ്ങൾ സമാധാനിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നാല് മണിയായപ്പോഴേക്കും ബ്ലഡ് കൊണ്ടുവന്ന് ബ്ലഡ് കയറ്റി വേറെ ഞങ്ങൾ സമാധാനമായിട്ടിരിക്കുമ്പോൾ ഡോക്ടർ പറയും, ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ബ്ലീഡിങ്ങൊക്കെ നിന്ന് വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ ഡോക്ടർ വല്ല വിശേഷം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതൊക്കെ നിങ്ങൾക്ക് റിസ്ക്കാണ്, ഇപ്പം അത് വേണ്ട, ഞങ്ങളുടെ നിയന്ത്രണത്തിൽ. അപ്പോൾ മൂന്നാല് doctor, physician, cardiology, anaesthesia doctor, ഈ ഡോക്ടർ, അങ്ങനെ ഗൈനക്ക്, അങ്ങനെ നാല് ഡോക്ടർമാർ അവിടെ ഉണ്ടായിരുന്നു. ഏഴ് മണിയായപ്പോൾ പറയുകയാണ് ആശ്രമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു ഈ കുട്ടിയെ ആശ്രമത്തിലേക്ക് മാറ്റണം, അപ്പോൾ അവിടെ നിന്ന് ഡോക്ടറും വരും, ഈ I C ഉള്ള ആംബുലൻസും വെന്റിലേഷനുള്ള ആംബുലൻസും വരും, അപ്പോൾ അതിന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ.
ആ, ആ, ഈ കാവ്യയുടെ ഏ, ഭർത്താവ് സനീഷ് കൂടി ചേരുകയാണ്. സനീഷ്, അതായത് ആന്തരിക അവയവങ്ങൾ പൂർണ്ണമായും തകർന്നിരുന്നു, രക്തം ശരീരത്തിൽ ഏ, കട്ട പിടിച്ച് കിടന്നിരുന്നു, അങ്ങനെയാണോ?
അതെ, ആന്തരികാവയവങ്ങളെല്ലാം നഷ്ടപ്പെട്ട നശിച്ചു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് twenty four hours dialysis kidney പോയത് കൊണ്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു. കരളിനും കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബ്രെയിൻ, ലിവർ എല്ലാ സംഭവങ്ങളും ഇതായെന്നാണ് അവർ പോയെന്നാണ് പറഞ്ഞിരുന്നത് ആദ്യം.
ഈ ആശുപത്രി കൃത്യമായ ഒരു ചികിത്സ കൊടുത്തിരുന്നില്ല.
ഇല്ലെന്ന് തന്നെയാണ് നമുക്ക് കണക്കാക്കാൻ കഴിഞ്ഞത്. കാരണം ബ്ലീഡിങ് ഇത്ര ഉണ്ടായെന്ന് നമ്മളോട് പറഞ്ഞിരുന്നില്ല. ആദ്യം തന്നെ നമ്മൾ കാണിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഒരു ഭയ- ഒട്ടും അവരെ കൊണ്ട് പറ്റാതായപ്പോഴാണ് അവർ സർജ ഇത് യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞത്. അതിന് സമ്മതപത്രം കൊടുക്കുക, അതാണ് ഏറ്റവും ബെറ്റർ ആയിരിക്കും ജീവൻ രക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളത് ചെയ്തത്. അത് കഴിഞ്ഞിട്ടും അവർ വൈകിപ്പിച്ച് മനഃപൂർവ്വമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ആശുപത്രി ഒരു സാധാരണ പ്രസവത്തിന് ചെന്നൊരു സ്ത്രീയാണ് ആ, അവസാനം മൃതദേഹമായി വീട്ടിലേക്ക് വരേണ്ട ഒരു അവസ്ഥയിലെത്തിച്ചത്.
അതെ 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 ഒരു വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഫസ്റ്റിന് ഡെലിവറി മെഡിക്കൽ ടെസ്റ്റിൽ ഇവർ തന്നെ ഇരുന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ കൊള്ളൂലെന്ന് അറിഞ്ഞിട്ടും മോശമാണെന്ന് പലരും പറഞ്ഞു എന്നോട്, ഇവിടെ എന്തിനാണ് ആക്കിയെന്ന് എന്നിട്ടും ആ ഡോക്ടറിൻ്റെ ഇത് വെച്ചിട്ടാണ് ഞങ്ങളവിടെ ചെന്നത്. പക്ഷേ ഇങ്ങനെയാണ് സംഭവിച്ചത്.
അത് തന്നെയാണ് എന്തായാലും ഒരു ഏ, രണ്ടാമത്തെ പ്രസവത്തിന് അവിടെ എത്തിയ ഒരു പെൺകുട്ടി, ഏ, സാധാരണ ഒരു പ്രസവം, ആ പ്രസവത്തിലാണ് ഡോക്ടർമാരുടെ വലിയ ഗുരുതരമായ പിഴവ് കൊണ്ട് ആ കുട്ടിയുടെ ജീവൻ പോയി എന്നുള്ളതാണ് കുടുംബത്തിൻ്റെ ആരോപണം. എന്തായാലും പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം നടക്കും. ഈ കുടുംബത്തിന് നീതി ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.